പ്രാണശോഷണമാണ് എല്ലാ അസുഖങ്ങൾക്കും കാരണം.
കാരണം.
പ്രത്യക്ഷമായിട്ടോ പരോക്ഷമായിട്ടോ നമ്മൾ പറയുന്നതിന്റെ കാര്യം അതാണ്.
ഉം.
പ്രാണമയ കോശത്തിലെല്ലാം കിടക്കുന്നതെന്ന് പറയുന്ന കാര്യം, കുട്ടൻസ് എല്ലാം കിടക്കുന്നത്.
ഉം.
അപ്പൊ ശ്രദ്ധ എന്ന് പറയുന്ന സാധനത്തിലൂടെ ആളുകൾ സ്വീകരിക്കുന്നത് പ്രാണനെയാണ്.
ഉം.
അതാണ് മെയിൻ ഫുഡ് ഒരാളുടെ.
ഉം.
ഇത് പറഞ്ഞാൽ എളുപ്പം മനസ്സിലാവുന്നവരുടെ പറയാൻ പറ്റത്തുള്ളൂ.
അതെ അതെ അതെ.
മെയിൻ ഫുഡ് പ്രാണൻ. എന്നാ നീ നിനക്ക് ഭക്ഷണം തരുന്നില്ല ആലോചിച്ച് നീ എന്തോ ചെയ്യുന്നൊക്കെ ചോദിക്കും.
അതെ അതെ.
ഓം നമ ശിവായ.
പക്ഷെ അടിസ്ഥാനപരമായി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമുക്ക് ഈ ലോകത്ത് എന്തിനാണ് ഞാൻ ജീവിച്ചിരിക്കണം
ഉം. അല്ലെ, നമ്മുടെ ഉപവാസം പിടിക്കുമ്പോൾ തെളിവ് കിട്ടും.
എന്നൊരു,
കാരണം വെച്ചാൽ ഉപവാസം പിടിക്കുമ്പോഴോ അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ പോയാലും അത്രയും നല്ല വൈബ്രേഷൻ സ്ഥലത്ത് പോയിരിക്കുമ്പോൾ നമുക്ക് വിശപ്പെന്ന് പറഞ്ഞ സാധനമേ വരില്ല.
അതാ ഞാൻ പറഞ്ഞു. ഇതെല്ലാം മനസ്സ് നിറഞ്ഞു, ഇനി ഫുഡ് വേണ്ടാന്ന് പറഞ്ഞു.
അതെ, വേണ്ടാതെ
അതുപോലെ തന്നെ പറഞ്ഞു, നിറഞ്ഞു ഇനി വേണ്ട.
മതിയായി.
അത് നെഗറ്റീവ് നിറഞ്ഞു പ്രാണൻ, മറ്റേത് പോസിറ്റീവ് നിറഞ്ഞു എന്നാ പറയുന്നത്.
അതെ അതെ.
എന്ന് പറയുന്ന തൊട്ട് ഈ ഫുഡ് അല്ലെങ്കിൽ അപ്പൊ നമ്മൾ, അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇപ്പോൾ തന്നെ നമ്മളുടെ പേഴ്സണാലിറ്റിയുടെ ഫുഡ് പ്രാണനല്ലേ?
ഉം.
ഇത് തന്നെയായിരിക്കും ശരീരം പോയാലും.
ഉം ഉം ഉം.
ശരീരം പോയാൽ ഇത് മാത്രമാകുന്നു.
ഉം.
ഇപ്പൊ നമുക്ക് മറ്റേ ഫുഡുകളുണ്ട്, എന്താ ശരീരത്തിന് വേണ്ടിയിട്ടുള്ള ചോറും കറിയൊക്കെ ഉണ്ട്, അതും കൂടെ ഉണ്ട്.
ഉം ഉം. ഉം.
അതങ്ങ് ഇല്ലാതാവുന്നേ ഉള്ളൂ. അപ്പോഴും നമ്മളുടെ ഈ ഈഗോ കോംപ്ലക്സ്, നമ്മളുടെ ശ്രദ്ധ വേണം. ഈ ബാധകളൊക്കെ ശരീരത്തിൽ വരുമ്പോ അതാ പറഞ്ഞേ, എന്നെ ആരാധിക്കും, ഞാൻ നിന്നെ അങ്ങനെ ചെയ്തു തരാം, പൊക്കിത്തരാം, അങ്ങനെ തരാം, അത് പ്രേതങ്ങൾ വന്ന് പറയും.
ഉം. ഉം.
ആ ആരാധിച്ച അവന്റെ കാര്യം തീരുമാനമാവുകയും ചെയ്യും.
ഉം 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 ഉം.
മനസ്സിലായി? ഈഗോ എഫ് I, എനിക്കിട്ട് എന്നെ ആരാണ്ടോ കൊന്നു, എനിക്ക് ആരെങ്കിലും കൊള്ളണം, അത്രേ ഉള്ളൂ.
അതെ അതെ. ഉം ഉം.
അത് ആരെ എന്താണെന്നൊന്നുമില്ല. അപ്പോ സത്യം പറഞ്ഞ ഏറ്റവും വലിയ ഈഗോയിസ്റ്റുകളാണ് ഈ നല്ല ദേവതകൾ.
അതെ, ഋഷിമാരെല്ലാം.
അവരെ നമ്മൾ പുകഴ്ത്തുക, അവരെ പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ അവരെ പുകഴ്ത്തുക എന്നുള്ളതാണ്.
അതെ.
പക്ഷെ അവർക്ക് ധർമ്മം ഉള്ളത് കൊണ്ടാണ് അത് നമുക്ക് അനുകൂലമായിട്ട് വരുന്നത്.
ഉം. ഉം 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 ഉം. ഉം.
മനസ്സിലാവുന്നുണ്ട്?
ഉം ഉം.
കാരണം ഈ ഇലക്ട്രോ മാഗ്നറ്റിക് സ്പെക്ട്രത്തിൽ
ഉം.
മനുഷ്യന്റെ ലെവല്, ഓരോ ജീവജാലങ്ങളുടെ ലെവലുകളൊക്കെ ഉണ്ടല്ലോ, മരങ്ങളുടെ ലെവല് ഇങ്ങനെ, അല്ലെങ്കിൽ ഗാമ റേഡിയേഷൻ, മറ്റേ റേഡിയേഷൻ, കുന്നം കുറച്ചക്ര, അങ്ങനെ ഇത്രയും വലിയ ഗാലക്സിയിൽ പല ഫ്രീക്വൻസികളായിട്ടാണ് ഇതുള്ളത്
ഉം. ഉം ഉം. ഉം.
എന്ന് പറഞ്ഞുകൊണ്ട് സൂക്ഷ്മ ലോകങ്ങളുണ്ട്.
ഉം.
അവിടുത്തെ ഫുഡ് അതനുസരിച്ചിട്ടുള്ള കാര്യങ്ങളാണ്.
ഉം.
അപ്പൊ ഇപ്പോഴും നമ്മുടെ ഉള്ളിൽ ഇതെല്ലാം ഉണ്ടെങ്കിലും നമുക്കിത് മനസ്സിലാവുന്നില്ല. വേർതിരിച്ച് ഉള്ളിലേക്ക് യാത്ര ചെയ്യുമ്പോഴേ ഇത് മനസ്സിലാവും.
ഉം ഉം.
അവിടെ ഈ പഞ്ചകോശത്തെ കൂടെ പോകുമ്പോൾ നമുക്ക് മനസ്സിലാവും പ്രാണമയ കോശം
ആക്റ്റീവ് ആക്കുക.
പ്രാണമയ കോശത്തിലെ ഫുഡ് പ്രാണനാണെന്ന്.
ഉം.
ഇപ്പോഴും നമ്മൾ ഈ പ്രാണന് വേണ്ടിയിട്ട് നമ്മൾ ആണ് പ്രവർത്തിക്കുന്നത്.
ഉം.
എപ്പോഴും നാലുപേരുടെ മുന്നേ അംഗീകാരം കിട്ടാനല്ല നമുക്ക് ആഗ്രഹം.
ഉം.
അതാണ് നമ്മുടെ ഫുഡ് ശരിക്കും.
ഉം.
ഈ അംഗീകാരം നഷ്ടപ്പെടുമ്പോൾ ആത്മഹത്യ ചെയ്യുന്നു. ഞാൻ എന്തിനു വേണ്ടി ജീവിക്കണം എന്നുള്ള എൻ്റെ ഒരു ചോദ്യത്തിന് ഉത്തരം, എൻ്റെ റെലവൻസ് എന്താണ് ഈ ഭൂമിയിൽ, ഞാൻ എന്തിനു വേണ്ടി നിലകൊള്ളണം, അതനുസരിച്ചിട്ടാണ് എനിക്ക് പ്രാണനെ അക്യുമുലേറ്റ് ചെയ്യാൻ പറ്റുന്നത്.
ഉം. ഉം. ഉം.
ഞാൻ ഇന്നതായി മാറണം. ഞാൻ പ്രാണം കൊടുത്ത് വളർത്തിയ പ്രസ്ഥാനമാണെന്ന് പറയുന്നത്.
അതെ.
അപ്പൊ അറിയാതെ പറയുന്ന പല കാര്യങ്ങളും സത്യമാണ്.
ഉം.
അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മളുടെ പ്രാണമയ കോശത്തിൽ നമ്മൾ ആൾറെഡി ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കൊണ്ട് ഈ പ്രാണനെ, നമ്മൾ ശരീരം പോയാൽ ഈ പ്രാണമയ കോശത്തിൽ അടികൂടാൻ നമ്മൾ ഇവരുടെ കൂട്ടത്തിൽ നമ്മളും കാണും,
ഉം.
ബാധകളുടെ കൂട്ടത്തിൽ. ഇനി അതല്ല, ഉപാസനയൊക്കെ ചെയ്ത് സിദ്ധനായ യോഗേശ്വരനൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പോസിറ്റീവായിട്ട് ധർമ്മം പാലിക്കുന്ന, ഇപ്പൊ ധർമ്മത്തിന്റെ വീലിൽ ഏറ്റവും അടുത്ത് ഏറ്റവും ഉയർന്ന ഫ്രീക്വൻസിയിലേക്ക് ധർമ്മത്തിന്റെ സ്പെക്ട്രത്തിലെ ഇലക്ട്രോമാഗ്നറ്റിക് സ്പെക്ട്രം പോലെയുള്ള സ്പെക്ട്രത്തില് കൂടുതൽ ധർമ്മത്തോട് ചേർന്ന് നിൽക്കുന്ന സോൾസാണ് നല്ല ദേവതകളായി ദേവന്മാരായിട്ട് മാറുന്നത്.
ഉം. ഉം. ഉം.
അപ്പൊ ഈ ചില വീട്ടിലെ യോഗീശ്വരൻ എന്നൊക്കെ പറഞ്ഞ ശിവനെ സിദ്ധിയായിട്ടുള്ളവരൊക്കെ ശരീരത്തിൽ വന്ന് സംസാരിക്കും. അതിൻ്റെയൊക്കെ വീഡിയോ എൻ്റെ കയ്യിലുണ്ട്.
അതെ അതെ.
ആ അത് വെച്ച് കഴിഞ്ഞിട്ട് ബാധകളെ ശരീരത്തിൽ വന്ന് ആവാഹിച്ച് മാറ്റി കഴിഞ്ഞിട്ട് ആ വീട്ടിൽ ഈ യോഗീശ്വരനെ വെച്ച് കഴിഞ്ഞപ്പോൾ അവരുടെ സ്വിച്ച് ഇട്ട കൂട്ട് അവരുടെ പ്രശ്നം മാറി. പണ്ടുണ്ടായിരുന്ന യോഗീശ്വരനെ ഇവരെടുത്ത് തോട്ടി കളഞ്ഞതായിരുന്നു, ഇതൊക്കെ അന്ധവിശ്വാസമാന്ന് പറഞ്ഞു.
ഉം. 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 ഉം.
അന്ന് മുതൽ ദുരിതമാണ്, ക്യാൻസർ, അസുഖങ്ങൾ, സാമ്പത്തിക ബുദ്ധിമുട്ട്, ദുരിതം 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 ദുരിതം, ഉള്ള ബാധയെല്ലാം കയറി മേഞ്ഞേക്കുക.
ഉം. ഉം.
നമ്മളിത് ആവാഹിച്ച് മാറ്റിയിട്ട് തിരിച്ച് യോഗീശ്വരനെ വീണ്ടും വിളക്ക് കത്തിക്കാൻ തുടങ്ങിയപ്പോൾ യോഗീശ്വരൻ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അവർ ആദ്യം സമ്മതിച്ചില്ല.
ഉം.
നേരത്തെ വിളക്ക് കത്തിച്ചോണ്ടിരുന്ന ഏതാണ്ടോ എന്താണെന്ന് അറിയത്തില്ല, അത് നിന്ന് പോയി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു യോഗീശ്വരനാണ്. ആ അപ്പോൾ പൂജ കഴിച്ച് യോഗീശ്വരനകത്ത് വന്നു, ബാധകളൊക്കെ പുറത്തു പോയെന്ന് പറഞ്ഞപ്പോൾ എന്നോട് ചോദിക്കുക, ഞങ്ങൾക്ക് അങ്ങനെ ബോധ്യപ്പെടുത്തി തരാൻ പറ്റും, ഇത് നിങ്ങൾ പറഞ്ഞ വിശ്വാസം, ഇതൊക്കെ ഉടായിപ്പല്ലയോ എന്നുള്ളത്.
ഉം.
ഞാൻ പറഞ്ഞു ഞാൻ വിളിച്ചു നോക്കാം, വരുമോ എന്നറിയത്തില്ല, യോഗീശ്വരനെ വിളിച്ചു നോക്കാന്ന് പറഞ്ഞു. ഏഹ് വിളിച്ചു നോക്കാം, ആ നോക്കട്ടെ, നിങ്ങളിങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വിളിച്ചു നോക്കിയപ്പോൾ യോഗീശ്വരൻ വന്നു ഈ ആളുടെ ശരീരത്തിൽ തന്നെ. എൻ്റെ ഈ വീഡിയോ ഉണ്ട്.
ഉം. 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 ഉം.
ആ എന്നിട്ട് പറയാൻ തുടങ്ങി, ഞാൻ എന്നെ എന്നെ കളഞ്ഞ് ഞാൻ മനസ്സിലാവുന്നുണ്ട്, ഇനി ഞാൻ നോക്കിക്കോളാം, ഒന്നും പേടിക്കണ്ട, എന്നെ തിരിച്ചെപ്പോഴാ വെക്കുന്നത്, ഞാൻ ഇപ്പൊ വെക്കും, ആ എന്നാ വെച്ചോ എന്നൊക്കെ ആളുടെ ഭാവം മാറി.
അതെ അതെ. ഉം.
അപ്പൊ പുള്ളിക്ക് അത് വിശ്വാസമായതപ്പോഴാണ്, ഇത് വീഡിയോ കാണിച്ചപ്പോഴാണ്, അയാൾക്ക് ബോധമില്ല, സംസാരിച്ച് കഴിഞ്ഞപ്പോഴാണ് വീഡിയോ കാണിച്ചപ്പോഴാണ്.
ഉം. മനസ്സിലായി.
അപ്പം അത് ദേവന്മാരാണ്, ദേവന്മാരുടെ കാറ്റഗറിയിലേക്ക് പോയി നല്ല സോൾസ്, ബോധം കൂടി നിൽക്കുന്ന, ബോധത്തെ വർദ്ധിപ്പിച്ചിട്ടുള്ള സോൾസാണ് പ്രകാശത്തിന്റെ ലോകത്തേക്ക് കണക്ട് ചെയ്ത് നിൽക്കുന്നത്.
ഉം. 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 അതെ.
ബോധം കുറയുന്ന സോൾസ് ശരീരത്തിൽ വരുമ്പോൾ പറയുന്നത് ഞാൻ ഈ ചില ആൾക്കാർ പറയും ഞാൻ ഇവരെ ഉപദ്രവിക്കാനൊന്നുമല്ല, എനിക്ക് തലയ്ക്കകത്ത് കയറി നിൽക്കുമ്പോൾ ഒരു ആശ്വാസമുണ്ട്, അതുകൊണ്ട് കയറിയിരിക്കുന്നു. പത്ത് മൂവായിരത്തഞ്ഞൂറ് കൊല്ലമായിട്ട് ഇങ്ങനെ നടക്കുകയാണ്, അത്രേ ഉള്ളൂ.
ഉം. ഉം.
മൂവായിരത്തഞ്ഞൂറ് കൊല്ലേ നമുക്കിതൊന്നും സങ്കല്പിക്കാൻ പറ്റുന്ന ഒരു സംഗതിയല്ല.
അതെ.
നമ്മുടെ ശരീരവുമായി ബന്ധപ്പെട്ടല്ല ടൈം കാൽക്കുലേറ്റ് ചെയ്യുന്നത്.
ഉം. ഉം.
അവർക്ക് അങ്ങനെ ഇല്ല.
അതെ അതെ.
നിങ്ങളുടെ രീതി പറഞ്ഞാൽ അങ്ങനെ, നിങ്ങളുടെ രീതി പറഞ്ഞാൽ പത്ത് മൂവായിരത്തഞ്ഞൂറ് കൊല്ലം കൊല്ലം ആയി കാണുമായിരിക്കും.
ഉം.
ഞാനിങ്ങനെ നടക്കുക, ആൾക്കാരുടെ തലേ കയറിയിരിക്കുമ്പോൾ ഒരു ആശ്വാസം ഉണ്ട് കാരണം ഇവരെ ഉപദ്രവിക്കാനൊന്നുമല്ല, ഞാനിറങ്ങി പോയേക്കാന്ന് പറയും, ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കാണിച്ചത്. ഇതൊക്കെ വീഡിയോ ഉണ്ട്
ഞാൻ കണ്ടു, ഞാൻ കുറെ വീഡിയോസ് ഞാൻ കണ്ടു. ഒരാൾ തന്നെ പല രീതികളിൽ സംസാരിക്കുന്നതും.
സംസാരിക്കുന്നതൊക്കെ, ചില മൂന്നാല് പേരെ കാണുമ്പോൾ.
ആ, അതെ അതെ അതെ.
അപ്പൊ ഈ സംഭവങ്ങളൊക്കെ അത് ആ ലോകം, ശരീരമില്ലാത്ത ലോകത്തേക്ക് നമ്മൾ ട്രാൻസ്ഫർ ആവണം, ഷിഫ്റ്റ് ആവണം നമ്മുടെ അവയർനെസ്. That's all.
അതെ അതെ അതെ.
ഇപ്പോഴും ആ ലോകത്തിലാണ് നമ്മൾ, നമ്മൾ അറിയുന്നില്ല, നമ്മൾ ഫോക്കസ് ഈ ലോകത്തായതുകൊണ്ട് മറ്റേ നമുക്ക് മനസ്സിലാവുന്നില്ല.
ഉം. ഉം ഉം ഉം. ഉം ഉം
അപ്പൊ നമ്മൾ ധ്യാനിക്കുമ്പോൾ നമുക്ക് ഈ ലോകങ്ങൾ മനസ്സിലാവും
ഉം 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 ഉം.
കുറെയൊക്കെ, പൂർണ്ണമായിട്ടല്ല, നമുക്ക് ഊഹിക്കാനും നമുക്ക് ഏകദേശം ഒരു ഒരു നിയർ എക്സ്പീരിയൻസ് നമുക്ക് കിട്ടും ഇതിന്റെ ഇതെങ്ങനെ വർക്ക് ചെയ്യുന്നുള്ള മനസ്സിലാവും.
അതെ. ഉം ഉം.
അപ്പൊ അതാ ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ ഈ ഫ്രീക്വൻസി ഷിഫ്റ്റ് പ്രാണന്റെ ലോകത്ത് നമുക്ക് പ്രാണമയ, പ്രാണന്റെ ഫുഡ് കാര്യങ്ങളൊക്കെ പ്രാണനാണെന്ന് പറഞ്ഞു. ദേവതകൾക്ക് നമ്മൾ ഉപാസന ചെയ്ത് അവർക്ക് ഈ പ്രാണൻ കൊടുക്കുന്നു ഉപാസനയിലൂടെ.
ഉം.
അതാർക്ക് കൊടുക്കുന്നു? പോസിറ്റീവായിട്ട് ധ്യാനം, ഉപാസന, സ്നേഹമൊക്കെ കൊണ്ടുവന്ന് നല്ല കെമിക്കൽസ് കൊണ്ടുവന്നിട്ട് ദേവി ഈശ്വരനെ ഉപാസിച്ചാൽ നല്ല ദേവതകൾക്ക് എനർജി കിട്ടുകയും അവർ നമ്മളെ ബ്ലെസ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ധർമ്മം, അർത്ഥകാമ, മോക്ഷ, സമാധി വരെ കൊണ്ടുവരും.
ഉം.
എന്നാൽ ഭയവും വിഷമവും ദേഷ്യം, സങ്കടം, നിരാശ, കുറ്റബോധം, ഭയം, പശ്ചാത്താപം പോലുള്ള നെഗറ്റീവ് ഇമോഷൻസ്, വികാരങ്ങൾ ഉള്ളിൽ വെച്ചുകൊണ്ട് നമ്മൾ സാധന ചെയ്താൽ പോലും, അല്ലെ നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്താലും നമ്മുടെ ശ്രദ്ധ അറിയാതെ ഈ ബാധകളിലേക്കാണ് പോകുന്നത്.
ഉം. അതെ അതെ.
അപ്പൊ അവരുടെ ഈഗോയ്ക്ക് അത് തൃപ്തിയാവും. അപ്പൊ അവർ കൂടുതൽ ഉപദ്രവിക്കും.
ഉം.
അപ്പൊ കൂടുതൽ എനർജി നമ്മളിലേക്ക് അവരിലേക്ക് വരും.
ഉം.
അവർ കൂടുതൽ ഉപദ്രവിക്കും. അപ്പൊ നമ്മൾ കൂടുതൽ കരയും. ഇങ്ങനെ നശിച്ചു പോകുന്നവരുണ്ട് കൂടുതൽ.
ഉം.
അപ്പൊ അവരുടെ പ്രാർത്ഥനയൊക്കെ ഭയങ്കരമായിരിക്കും, പക്ഷെ കരഞ്ഞുകൊണ്ടും വിഷമിച്ചും ദേഷ്യപ്പെട്ടുമായിരിക്കും, അല്ലാതെ ഭക്തിയോട് കൂടിയുള്ള സമർപ്പണത്തോടുള്ള സാധനമില്ല.
ഉം.
അപ്പം ഈ കൂടുതൽ പ്രാർത്ഥിക്കുന്ന പലർക്കും ദുരിതം കൂടി വരുന്നതിന്റെ കാര്യം അതാണ്.
ഉം. ഉം. ഉം.
പിന്നെ നെഗറ്റീവ് എനർജിയിലേക്ക് വന്നിട്ട് അവർ കൂടുതൽ ഉപദ്രവിക്കും, അങ്ങനെ അങ്ങനെ നശിച്ചു പോകും.
ഉം. ഉം. യോഗീശ്വരന്റെ കാര്യം പറഞ്ഞപ്പോൾ പെട്ടെന്ന് ഈ മന്ത്രമൂർത്തി നമ്മൾ സാധാരണ പല സ്ഥലങ്ങളിൽ വെച്ച് ആരാധിക്കും. ചിലപ്പോൾ വീടുകളിൽ തന്നെ കാണും യോഗീശ്വരനും മന്ത്രമൂർത്തി. മന്ത്രമൂർത്തിയുടെ സങ്കല്പം എന്താണ്?
മന്ത്രമൂർത്തി പല രീതിയിൽ പറയുന്നു.
ഉം.
മന്ത്രങ്ങൾക്കൊക്കെ ഒരു മൂർത്തിയുണ്ട്.
ഉം.
ഈ മന്ത്രങ്ങളെ കൃത്യമായി കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് മന്ത്രജപം, അതിലൂടെ ഉണ്ടാകുന്ന വൈബ്രേഷൻസിനെ ബാലൻസ് ചെയ്തിട്ട് ഈ മന്ത്രം, ഇത് ഇപ്പൊ പറഞ്ഞുകൊണ്ടുള്ള വിഷയങ്ങളുണ്ടല്ലോ, മന്ത്രം ജപിക്കുന്നുണ്ട് പക്ഷേ ദുരിതം കൂടി വരുന്നു.
ഉം. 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 ഉം.
അപ്പം അത് ആ മന്ത്രം ജപിക്കുന്ന എനർജി തെറ്റായി പോകുന്നുണ്ട്.
ഉം.
അതിനെ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്
ഉം.
പ്രതിഷ്ഠിക്കുന്ന മൂർത്തിയാണെന്ന് ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഉം.
പിന്നുള്ള ഒരു സങ്കല്പം ഈ മന്ത്രങ്ങളുടെ മൂർത്തിയായിട്ടുള്ള
ഉം.
അങ്ങനെ
അതിന്റെ ദേവതയല്ലേ, മന്ത്രത്തിന്റെ ദേവതയല്ലേ അതോ?
മന്ത്രത്തിന്റെ ദേവത, മന്ത്രമൂർത്തി എന്ന് പറയുന്ന ദേവതയല്ല മന്ത്രത്തിന്റെ ആ ഇപ്പൊ ഒരു ബാലാമന്ത്രം ജപിക്കുമ്പോ ബാലാമന്ത്രം ആ ബാലാദേവിയാണ്, ഭദ്രകാളി മന്ത്രം ഭദ്രകാളി ദേവിയാണ്.
അല്ല, ആ ദേവിയാണ്. ഉം.
ഈ മന്ത്രങ്ങള് ശരിയായി ഉച്ചരിക്കപ്പെടാനും ഇത് കറക്റ്റായിട്ട് നടക്കാനും നമുക്ക് നടത്തുന്ന ദേവതയായിട്ട് മന്ത്രമൂർത്തിയെ അമ്പലങ്ങളിൽ പ്രതിഷ്ഠിക്കാറുണ്ട്.
ഉം.
കാരണം മന്ത്രമാണല്ലോ ദേവതാ സ്വരൂപം, ശരീരം എന്ന് പറയുന്നത്.
ഉം. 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 ഉം.
ദേവതാ ശരീരമേ മന്ത്രമാണ്,
ഉം. അപ്പൊ ഒരു ക്ഷേത്രത്തിൽ ഒരുപാട് ഡേറ്റീസ് ഉണ്ടെങ്കിൽ ഒരു മന്ത്രമൂർത്തിയെ കാണുള്ളൂ. അപ്പം എല്ലാത്തിനും കൂടെ ഒരെണ്ണം മതിയാവും.
കാണത്തില്ല, മതിയാവും.
അതാ അതാണ് ചോദിച്ചത്. ആ.
അവിടുത്തെ മന്ത്രത്തിന്റെ വൈബ്രേഷണൽ ഫീൽഡ് പോസിറ്റീവാക്കി നിലനിർത്തുക.
ഉം.
ഇതുപോലെ നെഗറ്റീവ്, കാരണം ബാധകളൊക്കെ അമ്പലത്തിൽ കൊണ്ടായിരുന്ന ആളുകൾ തലക്കുഴിഞ്ഞ് ഈ ബാധയെല്ലാം കൊണ്ടുവരുന്ന അമ്പലത്തിലല്ലേ.
ഉം. ഉം.
അപ്പൊ അത് കറക്റ്റ് ചാനലൈസ് ചെയ്തില്ലെങ്കിൽ അത്
ഉം.
പ്രശ്നം വരാൻ സാധ്യതയുണ്ട്.
ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെ ചില ആളുകൾക്ക് അമ്പലത്തിൽ ചെന്നപ്പോൾ ബാധ കൂടിയതായിട്ട് അപൂർവമായി കേട്ടിട്ടുണ്ട്, വന്നിട്ടുണ്ട് അങ്ങനത്തെ കേസുകൾ.
ഉം. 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 ഉം.
അതെന്തുകൊണ്ടാ
ചില ക്ഷേത്രങ്ങളിൽ പറയും, നമ്മൾ ഇറങ്ങി പോകുന്നിടത്ത് പോകാം അല്ലെങ്കിൽ വരുന്നോ എന്നൊന്നും കൂടെ നിൽക്കുന്നവരോട് ചോദിക്കരുത്, തിരിഞ്ഞു നോക്കരുതെന്ന് പറയും.
അങ്ങനെയൊക്കെ പറയും, കേരളം എന്ന് പറയും.
അതുപോലെ മുടി അഴിച്ചിട്ട് ചില ക്ഷേത്രങ്ങളിൽ പോയി കഴിഞ്ഞാൽ ബാധ കൂടുമെന്ന് പറയും.
ആ അതാണ് ആ കാരണം. നെഗറ്റീവായിട്ടുള്ള ഒരു എന്താ പറയുക സംഭവങ്ങളുണ്ട്. അപ്പം ഇവർക്കെല്ലാം വേണ്ട ശ്രദ്ധയാണ്, അതാണ് പ്രാണന്റെ കറക്ഷനാണ് വേണ്ടത് എന്ന് നമ്മൾ പറഞ്ഞു.
ഉം. ഉം. ഉം.
അപ്പൊ മന്ത്രം പ്രാണനെ കറക്റ്റായിട്ട്,
ഉം.
പ്രാണനെ ഗതിഗതി വിഗതികളെ നിയന്ത്രിക്കുന്നത് മന്ത്രങ്ങളാണ്.
ഉം. ഉം. ഉം.
അപ്പൊ അതിനെ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മന്ത്രമൂർത്തി സങ്കല്പമുള്ളത്.
ഉം. അപ്പൊ ഈ ശ്രീചക്ര ഉപാസന അല്ലെങ്കിൽ ശ്രീവിദ്യാ ഉപാസനയും ശ്രീചക്ര ഉപാസനയും ഒന്ന് തന്നെയാണോ?
അതെ,
ഉം. അപ്പൊ ഞാൻ പലർക്കും ഡൗട്ട് ഉള്ളതുകൊണ്ടാണ് ആ ചോദ്യം ചോദിച്ചത്. അപ്പൊ അതിൽ നമ്മൾ ഈ ഒൻപത് ദേവതമാരാണല്ലോ ശ്രീചക്രത്തിൽ നമ്മൾ ധ്യാനിക്കുന്നത്.
ഒമ്പത് ആവരണങ്ങൾ.
ആ അതെ അതെ, ദേവതയെന്നും പറയാറുണ്ടല്ലോ അല്ലേ?
ആ ഒമ്പത് ആവരണങ്ങളാണ് ശ്രീചക്രത്തിലുള്ളത്.
ഉം, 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 ഉം.
അത് നമ്മുടെ ചക്രങ്ങളെ ബേസ് ചെയ്തിട്ടാണ്.
ഉം, ഉം.
മൂലാധാര സ്വാധിഷ്ഠാന ചക്രങ്ങൾ.
ഉം, ഉം, ഉം.
ശ്രീചക്രം പ്രപഞ്ച പ്രപഞ്ചത്തിന്റെ സ്വരൂപമാണ്, അതിന്റെ മിനിയേച്ചറാണ്.
ആധാരമായിട്ടുള്ള ആ സ്വരൂപമാണ്. ഏറ്റവും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ജ്യോമിതീയ രൂപമായിട്ടാണല്ലോ അതിനെ പറയുന്നത്.
ആ അതെ, ഏറ്റവും മിനി ചെറിയ മിനിയേച്ചറാണ് പ്രപഞ്ചം.
ഉം, ഉം, ഉം.
അപ്പൊ അതിന്റെ പടിപടിയായിട്ട് ഒരാൾ സമാധി വരെ എത്തുന്ന ഈ പഞ്ചകോശങ്ങളെ ബേസ് ചെയ്തിട്ടുള്ള പദ്ധതിയാണ്
ഉം, ഉം. ഉം. നമ്മളിങ്ങനെ പറയാറുണ്ടല്ലോ ത്രൈലോക്യ മോഹന ചക്രേശ്വരി നമ, ആ, അങ്ങനെ ഓരോന്നും പറയാറില്ല. അപ്പൊ അത് ഓരോ ദേവതകളാണോ എന്നുള്ളതാണ് ഞാൻ ചോദിച്ചത്.
ഖഡ്ഗമാല സ്തോത്രത്തിൽ. ശ്രീചക്രത്തില് പ്രത്യക്ഷത്തിൽ തന്നെ ഇരുന്നൂറ് ദേവതകളുടെ താഴെ, അത് ഇരുന്നൂറ് ദേവതകളുടെ അടുപ്പിച്ചുണ്ട് ഖഡ്ഗമാല സ്തോത്രത്തിൽ തന്നെ.
ഉം. ഉം, ഉം, ഉം.
ഈ ഓരോ ട്രയാങ്കിൾസിൽ ഇരിക്കുന്ന ദേവതകളുടെ നാമം പറഞ്ഞുകൊണ്ടുള്ള സ്തോത്രമാണ് ഖഡ്ഗമാല സ്തോത്രം.
ഉം, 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 ഉം. അപ്പൊ നമ്മുടെ ശരീരത്തിലാണെങ്കിലും ആധാര ചക്രങ്ങളെല്ലാം ആ ദേവതകൾ ദേവതകളുണ്ടല്ലോ.
അതൊക്കെ വൈബ്രേഷൻ ഫീൽഡുകളാണ്, നമ്മുടെ ശരീരത്തിലുള്ള ദേവതകളാണ്.
ആ കാകിനി, ഹാളിനി, അങ്ങനെ ഹാകിനി, അങ്ങനെയൊക്കെയുള്ള ദേവ കോടിക്കണക്കിനുണ്ട്.
ദേവതകൾ ആ കോടിക്കണക്കിനുണ്ട്. ഇപ്പൊ ചതുഷ്ഷഷ്ടി കോടി യോഗിനി ഗണസേവിത എന്നാണ് പറയുന്നത്.
അതെ അതെ അതെ. ഉം. അപ്പൊ ഈ ശ്രീചക്രത്തിൽ ഒൻപത് പേരാണോ?
അപ്പൊ അറുപത്തിനാല് കോടി
ഉം.
ദേവതകള്, യോഗിനികള് അല്ലെങ്കിൽ ദേവതകൾ ശരീരത്തിലുണ്ട്.
ഉം, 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 ഉം.
അതെ അതെ. ഇപ്പൊ ശ്രീചക്രത്തിലെ ഒൻപത് പേരെ പ്രധാനമായിട്ടും അങ്ങനെ പറയുന്നതാണോ?
ആ ഒമ്പത് ആവരണങ്ങൾക്ക് ഓരോ ചക്രേശികളുണ്ട്, അവരുടെ ഭൈരവന്മാരുണ്ട്.
ഉം. ഉം, ഉം. ഉം, ഉം. ആ, അതിനെ കുറിച്ചാണ് ഞാൻ ചോദിച്ചത്.
ആ
ആ, ആ ചക്രേശ്വരിമാരെ കുറിച്ചാണ് ഞാൻ ചോദിച്ചത്.
ആ അത് ശക്തി എപ്പോഴും ശിവന്റെ കൂടെ നിന്നില്ല നെഗറ്റീവാണ്.
ഉം.
ഭൈരവൻ ശിവനാണ്, സെൻട്രലിൽ ശിവനാണ്, സെൻട്രലിൽ ശിവലിംഗമാണ് ശ്രീചക്രത്തിന്റെ.
അതെ അതെ. ഉം. ഉം, ഉം, ഉം.
പക്ഷെ ശക്തിയെ മാത്രം കാണാൻ പറ്റത്തുള്ളൂ, ശിവനെ കാണാൻ പറ്റും.
അപ്പൊ ഭൈരവന്റെ നമ്പർ എട്ടല്ലേ വരുന്നത്? എട്ട് എട്ടെന്ന് പറയുന്ന സംഖ്യയാണോ?
ആ അതെ, പക്ഷേ അല്ല, ഈ ഇതിലെല്ലാം ഉണ്ട്, എല്ലാ യോഗിനികളുടെ കൂടെ ഭൈരവന്മാരുണ്ട്.
ഉം. ശ്രീച ഉം. ഉം. അല്ലെങ്കിൽ ഭൈരവന്റെ ഒരു സംഖ്യ.
ഈ അറുപത്തിനാല് യോഗിനികളുടെ കൂടെ അവരുടെ ഭൈരവന്മാരുണ്ട്. സത്യം പറഞ്ഞാൽ ഇത് ബിംബ ബിംബവത്കരിച്ചേക്കുവാ.
ഉം. അല്ല, ഈ അറുപത്തിനാല് എന്ന സംഖ്യ എന്ന് പറയുമ്പോൾ എട്ടിന്റെ ഒരു ഗുണിതമായിട്ടാണല്ലോ വരുന്നത്.
അതെ അതെ അതെ
എട്ടെട്ട് അറുപത്തിനാല് എന്ന് വരുന്നത്. അപ്പൊ ഭൈരവന്റെ സംഖ്യ എട്ടായിട്ട് സാധാരണയായിട്ട് അവർ കണക്ക് പറയുന്നുണ്ട്.
പറയാറുണ്ട്, പറയും പറയും ഗുരു ഭൈരവൻ, അസിതാംഗ ഭൈരവൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
പക്ഷെ നമ്മുടെ ഈ ശ്രീചക്രം വരുമ്പോ ഒൻപത്, ആ ഒൻപത് ദേവതമാരെ പറയുന്നുണ്ടെന്ന് ഞാൻ ചോദിച്ചത്, അവർ സംശയം ചോദിച്ചത്.
ആ അല്ല, ഒമ്പത് ആവരണങ്ങളാണ്.
ആവരണങ്ങൾ. ആ.
ഓരോ ആവരണത്തിനും ഓരോ ചക്രേശികളുണ്ട്, അവർക്കെല്ലാം ഭൈരവന്മാരുണ്ട്.
ഉം, ഉം.
അത് വേറെ കണക്ക്, ഇത് വേറെ, തമ്മിൽ കോംപ്ലിക്കേഷൻ ആവുന്നുണ്ട്.
ആ, അതാണ് ഞാൻ ചോദിച്ചത്. ഉം, ഉം.
ഇത് അമ്മയെ കണക്ട് ചെയ്താൽ കൺഫ്യൂഷൻ ആവും. ഇത് രണ്ട് ഫ്രീക്വൻസിയാണ്.
ഉം.
അപ്പം
ഇപ്പൊ ഞാൻ ചോദിച്ചത് ത്രൈലോക്യ മോഹന ചക്രേശ്വരി നമ, സർവാശാപരിപൂരക ചക്രേശ്വരി നമ, സർവ സംക്ഷോഭണ ചക്രേശ്വരി നമ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒൻപത് മന്ത്രങ്ങൾ പറയാറുണ്ട്.
ഉണ്ട്,
സർവാനന്ദമയ ചക്രേശ്വരി നമ. അപ്പൊ ഈ ഒൻപത് പേര് എന്ന് പറയുന്നത് ഒൻപത് ദേവതകളായിട്ട് നമ്മൾ തന്നെ പറയുന്നതാണോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ചക്ര ചക്ര ഈ ശ്രീചക്രത്തിൽ അടങ്ങിയിരിക്കുന്ന ഒൻപത് ദേവതമാർ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
അതെ, പ്രധാനപ്പെട്ട ഒമ്പത് ദേവതകളായിട്ട് പറയുന്നത്
ആ ആ ആ ആ അത് ദേവിയുടെ തന്നെ ഒൻപത് ഡിഫറെന്റ് ഫോർമാറ്റുകളാണ് യോഗിനികൾ.
യോഗിനികൾ, ചക്രേശികളുണ്ട്. അത് ഇതൊരു കോംപ്ലിക്കേറ്റഡ് സബ്ജക്റ്റ്, ഇപ്പൊ തുടങ്ങിയാൽ തീരത്തില്ല, കാരണം വലിയ സബ്ജക്റ്റാണ് ശ്രീവിദ്യ എന്ന് പറയുന്നത്.
അതാണ് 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 തീരെ.
കാരണം ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇത് ഇത് എല്ലാ യോഗിനികളും ഇപ്പൊ അതിന്റെ ബേസിക് സംഭവം ഇത്രയുള്ളൂ. ശിവൻ അല്ലെങ്കിൽ ബോധത്തിന്റെ മുകളിലാണ് ശക്തി വരേണ്ടത്, അല്ലെങ്കിൽ ബോധമായിരിക്കണം ബേസ്.
ഉം. അതെ അതെ.
ശക്തി കൂടുകയും ബോധം കുറയുകയും ചെയ്ത അപകടമാണ്.
ഉം. ഉം, ഉം.
ഇപ്പം തോക്ക് നമ്മുടെ കയ്യിലിരുന്നാൽ പോസിറ്റീവാണ്, പക്ഷെ നമ്മുടെ ഒരു ഒരു മൂന്ന് വയസ്സുള്ള ഒരു പയ്യന്റെ നാല് വയസ്സുള്ള പയ്യന്റെ കയ്യിലിരുന്നാൽ ഇതേ ശക്തി അവന് കിട്ടുന്നു, പക്ഷെ ബോധമില്ല,
ഉം. അതെ അതെ അതെ. അതുപോലെ തലയ്ക്ക് സ്ഥിരതയില്ലാത്ത ആളുടെ ഇരുന്നാലും കുഴപ്പമാണ്. ആ.
കിട്ടില്ല, ആ അവന് ബോധമില്ല.
ഉം.
അപ്പം ബോധത്തോടുകൂടി ശക്തി വന്നാൽ അത് കൺസ്ട്രക്റ്റീവ്, ബോധമില്ലാതെ ശക്തി വന്നാൽ അത് ഡിസ്ട്രക്റ്റീവ് ആവും.
ഉം. അതെ. ഉം.
അതുകൊണ്ടാണ് പലർക്കും ഈ അങ്ങ് മുമ്പേ ചോദിച്ച ചോദ്യത്തിന് ആൻസർ അത് പലർക്കും എളുപ്പം ഏജാവുന്നു, അസുഖങ്ങൾ വരുന്നു, നേരത്തെ മരിച്ചു പോകുന്നു, അല്ലെങ്കിൽ പല പ്രശ്നങ്ങളുണ്ടാവുന്നു.
ഉം, ഉം. അതെ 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 അതെ. ഉം. ഉം, ഉം.
അത് ഈ സാധനങ്ങൾ തെറ്റായിട്ട് റൺ ചെയ്യുന്നു. ബൈപോളാർ ഡിസോർഡർ വരുന്ന പോലെ തന്നെ പല പ്രശ്നങ്ങൾ വരുന്നു.
അതെ അതെ അതെ.
കാരണം
അതുകൊണ്ട് അതിന്റെ കൂടെ വേറൊന്നുണ്ട്. കാരണം നമ്മുടെ ഈ കാഷായ വസ്ത്രം ധരിച്ച് നടക്കുന്ന, അതായത് സന്യാസി എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ കുറെ സങ്കല്പങ്ങളുണ്ട്. പഴയ ഇപ്പൊ ഈ പടങ്ങളാണെങ്കിൽ പോലും അതിലൊരു തെളിമ അല്ലെങ്കിൽ ഒരു തെളിച്ചമുണ്ട്. അപ്പൊ ഈ സപ്തർഷികളുടെ ചിത്രമായാലും അല്ലെങ്കിൽ അങ്ങനെയുള്ള, ആ, അപ്പൊ നമുക്കൊരു സന്തോഷം തോന്നും, നമുക്ക് അങ്ങോട്ട് പോകണമെന്ന് തോന്നും. പക്ഷെ ഇപ്പോഴുള്ള പല സന്യാസിമാരെ മുഖം കാണുമ്പോൾ കഷായം കുടിച്ചോണ്ടിരിക്കുന്നു, അവര് തന്നെ സന്തുഷ്ടരല്ല, ഡിപ്രസ്ഡ് ആണ്, ഭയങ്കരമായിട്ട് പെട്ടുപോയി എന്നുള്ള അർത്ഥം ഇരിക്കുന്ന.
ഡിപ്രസ്ഡാണ് അവരൊക്കെ, ലൈഫ് വിഷം പെട്ടുപോയതിന്. കാരണം അവരെ സംബന്ധിച്ച് അവർക്ക് ഭൗതിക ജീവിതവും ഇല്ല, ആത്മീയത കൊണ്ട് അർത്ഥമാക്കുന്ന കാര്യങ്ങളൊന്നും ഇത്ര നാളായിട്ട് കിട്ടിയിട്ടില്ല, ഇനിയും കിട്ടുമെന്നും തോന്നുന്നില്ല എന്നുള്ള തിരിച്ചറിവിലാണ്
ആ രണ്ടുമില്ല, കിട്ടിയിട്ടേ ഇല്ല. അതെ അതെ. അല്ല, പലരും അത് കാരണം ഡീവിയേറ്റ് പോകുന്നുണ്ട്, അത് പേടിച്ചു പോകുന്നുണ്ട്.
ഡീവിയേറ്റ് ചെയ്ത് പോകുന്നുണ്ട് പോകുന്നുണ്ട്
ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു വല്ലാത്തൊരു അവസ്ഥയാണെന്നുള്ളൊരു ഇതിൽ പോകുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ട്.
ഉം.
കാരണം അവിടെ പറഞ്ഞ അത് കുറച്ച് പാടാണല്ലോ.
അതെ അതെ.
അപ്പം ഏറ്റവും എളുപ്പം തന്ത്രമാർഗമാന്ന് പറയുന്നതിന്റെ കാര്യം അതാണ്.
ഉം.
റിയാലിറ്റി ബേസ് ചെയ്ത് പോകുന്നുണ്ട്, അത്ര ക്ലാഷ് ഇല്ല തന്ത്രത്തിൽ, ക്ലാഷ് ഇല്ല,
ഉം ഉം. ഉം ഉം ഉം. ഉം ഉം.
രണ്ടില്ല. ശരിക്കും അദ്വൈതം അവിടെ വർക്കാവുന്നുണ്ട്.
അതെ അതെ. ഉം ഉം ഉം.
ഇപ്പൊ എന്നോട് ഞാൻ ആത്മീയനാണോ ചോദിച്ചാൽ ഭൗതികമാണോ ആണോ ചോദിച്ചാൽ രണ്ടും അല്ലെന്ന് പറയേണ്ടി വരും, രണ്ടും ആണെന്ന് പറയേണ്ടി വരും.
അല്ലെന്ന് പറഞ്ഞത്. ഉം ഉം.
അപ്പോൾ ചിന്തയില്ല, പിന്നെ അതിനെക്കുറിച്ച് സംസാരമില്ല.
ഉം ഉം.
നേരെ മറിച്ച് ആത്മീയനാകുമ്പോൾ അതെങ്ങനെ പറയും നിങ്ങൾ ഭൗതികമായ കാര്യം?
ഉം.
ഭൗതികനാകുമ്പോൾ അതെങ്ങനെ പറയും നിങ്ങൾക്ക്?
ഉം.
ഇത് ഇങ്ങനെ മൈൻഡ് വർത്തിച്ചുകൊണ്ടിരിക്കും.
ഉം ഉം ഉം.
മൈൻഡ് എപ്പോഴും രണ്ട് ധ്രുവങ്ങളിലാണ് പ്രവർത്തിക്കുന്നത്, സെൻട്രൽ മൈൻഡില്ല.
അതെ അതെ അതെ. ഉം ഉം.
അപ്പൊ നമ്മൾ സെൻട്രലിലേക്ക് കറക്റ്റായിട്ട് കൊണ്ടുവരാൻ തന്ത്രത്തിന് പറ്റുന്നു എന്നുള്ളതാണ്.
ഉം ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഈ നേരത്തെ ആളുകൾ മരിച്ചു പോകുന്നതിൻ്റെ കാര്യം, നേരത്തെ ഏജ് ആവുന്നതിൻ്റെ കാര്യം ഒക്കെ ഇപ്പുറത്തിലുള്ള ബാധാദോഷങ്ങൾ കുണ്ടലിനി റോങ് ആയിട്ട് റൺ ചെയ്യുമ്പോൾ, സാധനാ മാർഗത്തിൽ വഴിതെറ്റുമ്പോൾ, ബാധകൾ പിടിക്കുമ്പോൾ, ദുരിതങ്ങളും അസുഖങ്ങളും ബുദ്ധിമുട്ടുകളും മെൻ്റൽ ടെൻഷനും സ്ട്രെസ്സും ഒക്കെ വന്നിട്ട് ഉണ്ടാവുന്ന വിഷയങ്ങളാണ്.
ഉം. ഉം. നമ്മൾ വിപരീത കുണ്ടലിനി എന്ന് കേട്ടിട്ടുണ്ട്. അപ്പൊ മുകളിലേക്ക് ഉയരുന്നതിന് പകരം അത് താഴേക്ക് പോവുകയാണെങ്കിൽ, കാരണം അവിടെയാണല്ലോ താഴേക്ക് പോകാൻ പറ്റുമോ?
താഴേക്ക് പോകുമ്പോൾ നമ്മൾ ആ മലദ്വാരത്തിൽ കൂടെ പോകും.
കാരണം അവിടെ മുല
അവിടെ മൂലബന്ധം ചെയ്യണം. അതുവഴി ലീക്കേജ് വന്ന് താഴോട്ട് വരാൻ ചാൻസ് ഉണ്ട്.
താഴോട്ട് പുറത്തങ്ങ് പോകുന്നതാണോ?
എല്ലാവർക്കും വരത്തില്ല, പുറത്തോട്ട് പോകും.
പുറത്തോട്ട് പോകുന്നതാണോ? ഓ.
മരിക്കുമ്പോൾ അങ്ങനെയാണ് പോകുന്നതെങ്കിൽ അതൊക്കെ വെളി വരും.
ആ ആ അപ്പോഴങ്ങനെയുള്ളവര് ഈ ഭൂതപ്രേത പിശാചുകളായിട്ട് കലയുമെന്ന് കേട്ടിട്ടുണ്ട്.
അതുവഴി പോകുമ്പോൾ ആ അവരെ അല്ല അവിടെ മലമൂത്ര വിസർജനങ്ങളൊക്കെ ചെയ്യും ചിലപ്പം.
ആ. അതെ അതെ അതെ.
അപ്പം ശരിക്കും അധോലോകത്തിലേക്ക് പോകും എന്ന് പറയും. അപ്പൊ അത് കാരണം അത് എന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ മൂലബന്ധം സമയത്ത് ചെയ്യാൻ പറ്റാതെ വരുന്നു.
ഉം ഉം ഉം.
അപ്പൊ ചില ആളുകൾ നമ്മൾ ഇപ്പൊ ഇതൊന്നും ആദ്യമേ നമ്മൾ പറയത്തില്ല, കാരണം അതൊക്കെ ലിമിറ്റേഷൻ ഉണ്ട്. ഇതൊക്കെ പറഞ്ഞാൽ ഇത് അങ്ങനെ സങ്കല്പിച്ച് അങ്ങനെയൊക്കെ പോകുന്നേ.
ആ അതാണ് മനസ്സിൽ നേരത്തെ പറഞ്ഞ കണക്ക് നമ്മളീ
നമുക്ക് ഒരുപാട് ലിമിറ്റേഷൻ ഉണ്ട് തുറന്ന് പറയാൻ.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അതെ അതെ.
ഇങ്ങനെ ഒരു കോമൺ പ്ലാറ്റ്ഫോമിൽ കാര്യം എന്ന് പറഞ്ഞാൽ ഇനി അങ്ങനെ വല്ലതും ആണോ എന്ന് ചിന്തിച്ചാൽ അത് അങ്ങനെ വരും.
ഉം ഉം. ഉം ഉം ഉം.
നമ്മൾ നമ്മളായിട്ടൊരു വഴിയിട്ട് കൊടുക്കുക, ദൂരം ദുരിതപ്പെടുത്താൻ വേണ്ടി.
യദ്ഭവ തദ്ഭവതി.
അതുകൊണ്ട് നമുക്കിത് പറയാൻ പറ്റത്തില്ലെന്നേ, നമുക്കത് ഭയങ്കര പ്രശ്നമാണ്.
അതെ അതെ
അത് കുണ്ടലിനെ സംബന്ധിച്ച് പേഴ്സണൽ അനുഭവങ്ങളെ കുറിച്ചൊന്നും അധികവും ഞാൻ പറയാറില്ല, ഒരു നിവൃത്തി ഉണ്ടെങ്കിൽ പറയില്ല.
അതെ അതെ. ഉം ഉം ഉം. ഉം ഉം ഉം.
കാരണം ഇതെല്ലാം വിഷ്വലൈസ് ചെയ്ത് മേപ്പോട്ടാണ് ശരി, ഇതൊക്കെ വിഷ്വലൈസ് ചെയ്തിട്ട് പലപ്പോഴും പല കുഴപ്പങ്ങളുണ്ടാവും.
ഉം ഉം ഉം.
നാച്ചുറലി ഒരു സംഭവം ഡെവലപ്പ് ചെയ്ത് വരുന്നതും ഞെക്കി ഉണ്ടാകുന്നതും ഒരുപാട് വ്യത്യാസമുണ്ട്.
ഉം വ്യത്യാസമുണ്ട്.
അതുകൊണ്ട് അതിൻ്റെ നാച്ചുറലി ഗൈഡ് ചെയ്ത് ഗൈഡ് ചെയ്ത് ഗൈഡ് ചെയ്ത് പോയാൽ ആർക്കും വലിയ കുഴപ്പമില്ലാതെ ഇത് ലാൻഡ് ചെയ്യിക്കാൻ പറ്റും.
ഉം ഉം. ഉം ഉം ഉം.
ഇല്ലെങ്കിൽ ഇത് നമ്മുടെ കൈവിട്ട് പോകും.
അതെ അതെ അതെ.
പ്രശ്നം വരുന്ന ഉടനെ അന്നേരം അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചാൽ മതിയല്ലോ. ഇപ്പോഴേ നമ്മൾ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ലെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
ഉം ഉം. ശരി ശരി.
നെഗറ്റീവായിട്ടുള്ള ആസ്പെക്ട്.
അതെ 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 അതെ.
കാരണം ഇവരങ്ങനെ ഓർക്കാതെ ചിന്തിക്കുക, അവരുടെ മൈൻഡിൽ അങ്ങനെ ഒരു ഇതിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ചിന്തിച്ചാൽ അങ്ങനെ വരും.
ഉം ഉം ഉം.
കാരണം ഇത് മനസ്സിൻ മനസ്സ് ശരിക്കും ഈ കുണ്ടലിനിയെ സ്റ്റിയറിങ് പോലെ തിരിക്കുന്നുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ, അതനുസരിച്ച് ഇത് പോകും.
ഉം, ഉം, ഉം.
അപ്പൊ നമുക്ക് മനസ്സിന് നല്ല കൺട്രോൾ ഉള്ളവർക്ക് കുഴപ്പമില്ല.
ഉം. ഉം.
ഒരു കൺട്രോൾ ഇല്ലാത്തവനോട് ഒരു കാര്യം ചിന്തിക്കരുതെന്ന് പറഞ്ഞാൽ അത് തന്നെ ചിന്തിക്കത്തു.
വണ്ടി ഓടിക്കാൻ സ്റ്റിയറിംഗ് കൊടുത്തു കഴിഞ്ഞാലുള്ള അവസ്ഥ.
ആ കൊരങ്ങനെ നോക്കല്ലെന്ന് പറഞ്ഞ അറിയത്തില്ല, ഗുളിക കൊടുത്ത് കൊരങ്ങനെ ആലോചിക്കില്ല, ഈ ഗുളിക കഴിക്കുമ്പോൾ എന്നാ അസുഖം മാറും.
അറിയാം അറിയാം, ധ്യാനം.
അപ്പോൾ കിട്ടാൻ റയറായിട്ടുള്ള ഡോക്ടറാ പറയുന്നത്, കൊടുക്കും, ശരി അത്രേ ഉള്ളൂ, നിസ്സാരമല്ലേ. വീട്ടിൽ വന്ന് ഇയാൾ ഇത് എടുക്കുമ്പോഴൊക്കെ കൊരങ്ങന്റെ മുഖം മനസ്സിലായി.
പിന്നെ കുരങ്ങനെ എടുത്ത് കളഞ്ഞത്.
പിന്നെ ഇഷ്ടം പോലെ കൊരങ്ങന്മാരായി. അവസാനം മോന്തൊക്കെ വലിച്ചത് ഇതിന്റെ ഗുളിക ഒക്കെ കൊരങ്ങ നോക്കെ മനുഷ്യരെ. അപ്പൊ മനസ്സിങ്ങനെ വർക്ക് ചെയ്യുന്നത്, ഓപ്പോസിറ്റ് വർക്ക് ചെയ്യത്തുള്ളൂ.
അതെ. ഉം, ഉം.
അപ്പം ചിലവർ പേടിക്കരുത് കേട്ടോ, ഒരു കാര്യം പറയാം, അപ്പോഴേ പേടിയായി, വിഷമിക്കരുത്, ഒരു കാര്യം പറയാം, ടെൻഷൻ അടിക്കരുത്.
ഉം, ആ, അതെ അതെ അതെ, അപ്പോഴേ പേടിയായി. ഉം.
അല്ലേ പറയും, ഒന്നും തോന്നരുത്, മുഖത്ത് നോക്കി ഒരു കാര്യം പറയാൻ പോവാ, ആ അപ്പോഴേ തോന്നിക്കഴിഞ്ഞു.
ഉം, ഉം, ഉം.
അപ്പൊ ഈ മനസ്സ് എപ്പോഴും ഓപ്പോസിറ്റാണ് വർക്ക് ചെയ്യുന്നത്.
അതെ അതെ
ആദ്യത്തെ പടിയിൽ ഈ ചിത്തവൃത്തി നിരോധനം പതഞ്ജലി പറയുന്നത് ഈ കുണ്ടലിനി മൈൻഡിനകത്തോട്ട് കയറി കൈ പോവാതിരിക്കണം ആദ്യം.
അതെ.
അതുകൊണ്ട് നമ്മുടെ കൂടെ വരുന്നവർ ജപിക്കുക അതൊക്കെ കൂട്ടാൻ തുടങ്ങാൻ ഞാൻ പറയും, ദയവ് ചെയ്ത് ചീത്ത പേരുണ്ടാക്കരുത്. ആദ്യം നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യ പടി, എന്നിട്ട് കുണ്ടലിനി ശ്വാസമൊക്കെ വലിച്ചു പെരുപ്പിച്ച് കുണ്ടലിനിയൊക്കെ തലേ കയറ്റാ ജപമൊക്കെ കൂട്ടി.
ഉം.
സാറേ ഞാൻ ആയിരത്തെട്ട് ഞാൻ പതിനായിരത്തെട്ട് ബാല ജപിച്ചു, സന്തോഷം, നന്നായി, ഇനി ഇങ്ങോട്ട് വരണ്ട.
ഉം. ഉം. നന്നായി.
എന്താ വെറുതെ എന്തിനാ ഈ അയാളുടെ അവിടെ പോയ പിന്നെ ഇത് വട്ടായെന്ന് പറയും, ഇതെന്തിനാ കേൾക്കുന്നത്, പറഞ്ഞ കേൾക്കത്തില്ല എന്തോ.
ഉം. ഉം.
അങ്ങനെയുള്ളവരുണ്ട്.
ഉണ്ട്, ഉണ്ട്.
എനിക്ക് ഇപ്പം ഡെവലപ്പ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഈ ശ്വാസമെല്ലാം പ്രാണായാമം എഴുന്നേം കൂടെ ചെയ്യും, എന്നിട്ട് ഇതെല്ലാം കൂടെ തലയിൽ കയറിയിട്ട് ഉറക്കമില്ല.
ഉം. ആ, അതെ.
ആദ്യം പോകുന്ന ഉറക്കമാണ്,
പലരും സന്ധ്യയ്ക്ക് ശേഷമാണ് ഈ പ്രാണായാമം എല്ലാം ചെയ്യുന്നത്, രാത്രി ഉറങ്ങുമല്ലോ.
ഉറക്കമില്ല, ഉറക്കം പോവാ അവൻ. പിന്നെ വലിയ പ്രശ്നമാണ് ഉറക്കം പോയാൽ.
ഉം.
സൈക്യാട്രി നമ്മൾ സൈക്കോളജി നമ്മൾ ഉറക്കത്തിന് അത്രയും പ്രാധാന്യം കൊടുത്താൽ നമ്മള് ആദ്യം ചെക്ക് ചെയ്യുന്ന ഉറക്കം ഉറക്കം എങ്ങനെയെന്ന് ചോദിക്കും.
ആ പിന്നെ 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 അതെ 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 അതെ. ഉം.
അപ്പോഴാ ഇവിടെ വന്നിട്ട് രാത്രിയിലിരുന്ന് ചെയ്യുന്നു.
അല്ല, ഇപ്പൊ ഇൻസോംനിയ ഒരു വലിയ അസുഖമാണ്, പല ആളുകൾക്കും ഒരു വലിയ വിഷയമാണ്.
ഈ നെറ്റിൽ നിന്നെടുത്തിട്ടുള്ള ജപം ഒരുപാട് പേര് രോഗിയാണ്.
ഉം.
ഒരുപാട് മെഡിറ്റേഷൻസും മന്ത്രങ്ങളും ഒക്കെ നെറ്റിൽ അവൈലബിൾ ആണ്.
ഉം.
ഇതൊക്കെ എടുത്തിട്ട് കുത്തിയിരുന്ന് അങ്ങോട്ട് ജപിക്കും. എന്നിട്ട് ഇതെല്ലാം കൂടെ തലയിൽ കയറിയിട്ട് ഉറക്കമില്ല, പ്രശ്നം, ഹാലുസിനേഷൻസ്, ദൈവാദപിടുത്തം,
ഓ, ഹാലുസിനേഷൻ സഹിക്കാൻ വയ്യ. കാര്യം വെച്ചാൽ ഒത്തിരി ആൾക്കാർ വിളിക്കുന്നുണ്ട്, അവർക്ക് ഇങ്ങനെ ദർശനം കിട്ടി, എൻ്റെ അടുത്തൊരു മെസ്സേജ് പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട്. അവസാനം ഞാൻ ആദ്യം കുറെ കേട്ടോണ്ടിരിക്കുന്നു. ഇപ്പൊ പിന്നെ ഞാൻ പറഞ്ഞു, ആ, ശരി ശരി, ഓക്കെ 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 എന്ന് പറഞ്ഞ് ഇതായിക്കളെ.
വലിയ പ്രശ്നം, വലിയ പ്രശ്നം.
ഭയങ്കര കൺഫ്യൂഷൻ ആയിക്കളെ.
അതുകൊണ്ട് ഒരു പൂച്ചയുടെ കൂട്ട് ഇതെല്ലാം കളഞ്ഞ് അപ്പോഴേ മാനസിക ആരോഗ്യത്തിൽ മുന്നോട്ട് പോകാൻ പറ്റും. അപ്പോഴേ കുണ്ടലിനി സുഷുമ്നെ കൂടെ റൈസ് ചെയ്യും.
ഉം. അതെ അതെ.
മനസ്സുണ്ടെങ്കിൽ ഒരിക്കലും ഇത് സുഷുമ്നെ കൂടെ സമാധിയിലോട്ട് പോകത്തില്ല.
പോകത്തില്ല.
ഇനി ആര് പറഞ്ഞാലും ശരി, അതാണ് ഫാക്ട്.
ഉം.
മനസ്സിനെ സ്റ്റോപ്പ് ചെയ്യുമ്പോൾ കുണ്ടലിനി സ്വാധിഷ്ഠാനം എം ഡി ആവും, അതിൽ കൂടെ മേളിലോട്ട് വരും.
ഉം, ഉം. ഉണ്ട്, ഉണ്ട്.
ഇവിടെ ഇവിടെ മൈൻഡ് സ്വാധിഷ്ഠാനത്തിലെ സെന്റർ, അതുള്ള വർക്ക് ചെയ്യുന്നോറും അതിലിടിച്ചിട്ട് ഇടവെങ്കള വഴി ഇതുവഴി പുറത്തേക്ക് മാനിഫെസ്റ്റ് ചെയ്യത്തേ ഉള്ളൂ, ഒരിക്കലും ഇവിടെ വരാൻ പോകുന്നില്ല.
ഉം, ഉം, ഉം. ഉം, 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 ഉം.
അപ്പൊ അതിന് നമ്മൾ ഉപാസന ചെയ്യുന്നതിന് നെഗറ്റീവ് ബാധകൾക്ക് പോകുന്ന കുണ്ടലിനെ പോസിറ്റീവ് ആയി കഴിയുമ്പോൾ ദേവി അത് സുഷമയെ കൂടെ സഹസ്രാരത്തിലാക്കി തരും.
അതെ അതെ.
അതിനാ ദേവി ഉപാസന ചെയ്യും.
ഉം, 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 ഉം.
അപ്പൊ അതുകൊണ്ടാണ് ഇതാണ് ഇതിനകത്തൊരു, അതിന് ഒരുപാട് പൂജയും ഇതൊന്നും വേണ്ട, ഡെയിലി കുറച്ച് നേരം ജപിച്ചാൽ മതി.
ഉം. ഉം.
ആളുകൾ വിചാരം ഒരുപാട് ചെയ്താൽ നമ്മളിപ്പോൾ അങ്ങ് ഡെവലപ്പ് ചെയ്യും.
ആ.
ഞാൻ ആ പൂജ ഈ പൂജ എല്ലാം പഠിച്ചു, ഞാൻ ആ ഇത് ചെയ്തു, ആ മെഡിറ്റേഷൻ ഈ ചെയ്തു, അങ്ങനൊന്നുമല്ല. ഏറ്റവും പ്രധാന ഉപാസന എന്ന് പറഞ്ഞാൽ അടുത്തിരിക്കുക, ഈശ്വരനുമായിട്ട് കണക്ഷനിലിരിക്കുക.
ഉം. ഉം, ഉം.
എന്ത് ചെയ്യുമ്പോഴും നമ്മൾ ആ പരമാത്മാ ചൈതന്യത്തെ ഓർത്ത് ചെയ്യാൻ പറ്റുമെങ്കിൽ വളരെ ഫാസ്റ്റായിട്ട് ഡെവലപ്പ് ചെയ്യും.
ഉം. അതെ
അത് ഈ ജപം ചെയ്തില്ലേ പോലും ഡെവലപ്പ് ചെയ്യും, അതിൻ്റെ വേറെ സത്യം.
അതെ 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 അതെ.
പക്ഷെ നമ്മളിത് ഓർക്കത്തില്ല, അതിനാണ് ജപിച്ച് ശീലിക്കുന്നത്.
ഉം, ഉം, ഉം.
ഒരു സെൻസറി ഒരു എക്സ്പീരിയൻസ് റിപ്പീറ്റഡ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സൗണ്ടും ഇതും ബ്രീത്തിങ്ങും ഒക്കെ അതൊരു താളം ഉണ്ടാവും.
ഉം, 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 ഉം. നമ്മുടെ സെല്ലുകളും ബ്രെയിനും എല്ലാം ട്യൂൺ ആവും.
അപ്പം നമ്മൾ ഓട്ടോമാറ്റിക്കലി ഇത് ഓർക്കും ചെയ്യാൻ.
ഉം, ഉം.
ഇപ്പൊ ഇതിലേക്ക് ഇത് കേൾക്കുമ്പോൾ ഇപ്പൊ ചെയ്ത് കളയാനൊക്കെ ഓർത്ത് ദൈവം ഈശ്വരനുമായിട്ട് കണക്ഷൻ ഇരിക്കാനൊക്കെ തോന്നും. പക്ഷെ ഇത് ഈ നമ്മുടെ നൂറ് പ്രശ്നങ്ങൾ വരുമ്പോഴത്തേ ഒരു ഒരുത്തൻ വഴിയിലോ മറ്റേ പലിശക്കാരൻ വഴി ഇപ്പോഴെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇതെല്ലാം പോകും. പക്ഷെ ജപിക്കുന്ന ആളിൽ അപ്പോഴും ഇത് ഓർക്കാൻ പറ്റും.
അതെ അതെ.
അപ്പം അപ്പൊ ആ ഓർക്കാനാണ് ശരിക്കും ജപിക്കുന്നതെന്നുള്ളതാണ് സത്യം.
ഉം, ഉം. പ്രാണായ സ്വയാല സ്വാഹ മാത്രം മതി.
അപ്പം ശരിക്കും ഇത് ഇത് നമ്മൾ ആ കണക്ഷനിൽ നിൽക്കണം. പിന്നെ ജപത്തിലും കാര്യമുണ്ട്, ഇല്ലെന്നല്ല, ജപമാണ് കാര്യം.
ഉം. അതെ അതെ. ഉം.
ഇതെല്ലാം കണക്റ്റഡ് ആണ്, ഇന്റർ കണക്റ്റഡ് ആണ്.
ഉം.
അപ്പം പ്രാണൻ അതനുസരിച്ചിട്ടാണല്ലോ, ജപം അനുസരിച്ചിട്ടാണല്ലോ മൂവ് ചെയ്യുന്നത്.
അതെ അതെ.
ആ പ്രധാനം ഈ ഓർമ്മയാണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം.
ഉം, ഉം, ഉം.
ആ ഈശ്വരനുമായിട്ടുള്ള ബന്ധം, അതിൽ നിന്ന് നമുക്ക് തെറ്റ് ചെയ്യാൻ പറ്റത്തില്ല.
അതെ അതെ.
അപ്പൊ നമ്മളെ കറക്റ്റ് ചെയ്തോളൂ, അപ്പൊ ഈ സാധനമൊക്കെ ചെയ്തോളൂ, അപ്പൊ ഇതൊക്കെ കറക്റ്റ് റൂട്ടിൽ വന്നോളൂ.
ഉം. ഉം.
ആ ഭക്തിയോട് സമർപ്പണത്തോടുള്ള ആ ഓർമ്മ ഉണ്ടായിരുന്നാൽ മാത്രം മതി.
ഉം. അപ്പൊ നമുക്കിതിന്റെ ശാസ്ത്രീയ വശങ്ങൾ ധാരാളമായിട്ട് അപഗ്രഥനം ചെയ്യേണ്ടതുണ്ട്. ഏഹ് ശരിക്കും ഞാൻ വന്നത് ഒരു ഒന്ന് രണ്ട് മണിക്കൂർ സംസാരിച്ചിട്ട് പോകാം എന്നുള്ളതായിരുന്നു ഏഹ് നമ്മുടെ ഒരു ധാരണ. പക്ഷെ അദ്ദേഹം ഇവിടെ കൺസൾട്ട് ചെയ്ത ഒരുപാട് കേസുകൾ അതിന്റെ വീഡിയോ കാണാനുള്ള ഭാഗ്യമുണ്ടായി. അപ്പോൾ സ്കിസോഫ്രീനിക് ആയിട്ടുള്ള ആൾക്കാർ ശരിക്കും നമ്മുടെ ഒരു പഠന വിഷയം അതാണ്. അതുകൊണ്ട് തന്നെ എനിക്കത് വളരെ ഇൻട്രസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഓരോ വ്യക്തികളും വന്നിട്ട് രണ്ടും മൂന്നും നാലും തരത്തിലുള്ള ആളുകളായിട്ട് ശരിക്കും പറഞ്ഞാൽ ഒരു മോണോ ആക്ട് ചെയ്യുന്ന പോലെ പല ആളുകളായിട്ടിവിടെ മാറി അതെല്ലാം മാറ്റുന്നതായിട്ടും മാറി കഴിഞ്ഞതിന് ശേഷം ഉപാസനാ ബലത്തോടുകൂടി അവർ തിരിച്ച് സ്വാഭാവികമായ ജീവിതത്തിലേക്ക് വരുന്നതായിട്ടും ഒക്കെയുള്ള ശരിക്കും വളരെ വ്യക്തമായിട്ടുള്ള ഒരു എനിക്കിന്നിവിടെ അനുഭവിച്ചറിയാനായിട്ട് സാധിച്ചു. മാത്രമല്ല നമ്മുടെ ഈ വിഷയങ്ങളൊക്കെ തന്നെ വളരെയേറെ വലിയ ശാസ്ത്രീയത ഡിമാൻഡ് ചെയ്യുന്നൊരു സംഗതിയാണ്. അപ്പോൾ നമ്മുടെ ചാനലിൽ പൊതുവെ വരുന്ന വിഷയങ്ങളെല്ലാം തന്നെ ചില വിഷയങ്ങളെല്ലാം അധികം ആളുകൾ ശ്രദ്ധിക്കാറില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അത് അത്ര എളുപ്പം അങ്ങോട്ട് ഡൈജസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളല്ല. അതുകൊണ്ടാണ് വളരെ എളുപ്പത്തിൽ പറഞ്ഞ് പോകുന്ന വിഷയങ്ങൾ വളരെ പെട്ടെന്ന് ആളുകളിലേക്ക് ഒരു പോപ്പുലർ സബ്ജക്ട്സ് നമ്മൾ പറയുന്നു. പക്ഷെ നമ്മളെപ്പോഴും സ്റ്റിക്ക് ഓൺ ചെയ്യുന്നത് ഇങ്ങനെയുള്ള തത്വങ്ങളാണ്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സംഗതികളാണ്. കാരണം ഇതിനെ നമ്മൾ ഡീകോഡ് ചെയ്തെടുക്കേണ്ട കാര്യങ്ങളുണ്ട്.
അപ്പോൾ നമ്മുടെ ഋഷിമാർ ഉണ്ടാക്കി വെച്ച ഈ ഓരോന്നും യഥാർത്ഥത്തിൽ വളരെ വലിയ മാത്തമാറ്റിക്കൽ ഫോർമുലകളാണ്. അടുത്ത കാലത്ത് നമ്മുടെ പണിക്കർ സാറിൻ്റെ ഒരു വീഡിയോയിൽ അദ്ദേഹം അത് വെളിപ്പെടുത്തി. അതായത് ഐൻസ്റ്റൈൻ, ടെസ്ല തുടങ്ങിയ മഹാരഥന്മാരായ ശാസ്ത്രജ്ഞന്മാർ മറ്റ് ലോകങ്ങളിൽ ഇരുന്നു കൊണ്ട് ഓരോ കാര്യങ്ങൾ ഇവിടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതായിട്ട്. അല്ല, ഐൻസ്റ്റൈൻ പറഞ്ഞിരിക്കുന്നത് ഞങ്ങളിവിടെ ഉപയോഗിക്കുന്ന ഏറ്റവും നിസ്സാരമായിട്ടുള്ളൊരു ഫോർമുല പോലും ഭൂമിയിലുള്ള നിങ്ങൾക്കത് മനസ്സിലാവില്ല എന്നാണ്. അത്രയ്ക്ക് സങ്കീർണമായിട്ടുള്ള സംഭവങ്ങളാണ്. അപ്പോൾ അതേപോലുള്ള അല്ലെങ്കിൽ അതിനേക്കാൾ വ്യാപ്തിയുള്ള സംഗതികളാണ് ഇവിടെ നമ്മുടെ ഋഷീശ്വരന്മാർ കോഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിനെ പ്രോപ്പറായിട്ട് ഡീകോഡ് ചെയ്തില്ലെങ്കിൽ, ഇപ്പൊ നമുക്കറിയാം ഒരു ആറ്റമിക് റിയാക്ടർ പ്രോപ്പറായിട്ട് ചെയ്തില്ല എങ്കിൽ അത് ഭയങ്കര കംപ്ലീറ്റ് ഡിസ്ട്രക്ഷൻ ആണ്. കാരണം എനർജിയുടെ ഒരു വലിയ തലം അതാണ്. സ്നേഹത്തിന്റെ ഒരു വശം എന്ന് പറഞ്ഞിട്ട് ഭയമാണ്. ഇത് എപ്പോഴും കോംപ്ലിമെന്ററി ഇമോഷൻസ് ആണ്, അല്ലെങ്കിൽ കോംപ്ലിമെന്ററി ആയിട്ടുള്ള തിങ്സ് ആണ്. അപ്പം രാത്രി എന്ന് പറയുന്നതിന്റെ വിപരീതമല്ല പകൽ, രാത്രിയുടെ കോംപ്ലിമെന്ററി ആണ് എന്ന് പറയും പോലെയാണ്. അപ്പൊ ഈ ഊർജത്തിനെ പ്രോപ്പറായിട്ട് നമ്മൾ ഉപയോഗിച്ചില്ലെങ്കിൽ ആത്യന്തികമായ നാശമാണ് വരുന്നത്. പണ്ട് നമുക്കറിയാം ബ്രഹ്മാസ്ത്രങ്ങൾ തമ്മിൽ കൂട്ടിമുട്ടിയാൽ അങ്ങനെ എന്ന് പറയുന്നത് പോലെയാണ്. അപ്പൊ ഈ അറിവുകളെ ശരിയായ രീതിയിൽ ഒരു ഗുരുമുഖത്തുനിന്ന് വേണം നമ്മൾ പഠിച്ചെടുക്കാനായിട്ട്. അപ്പൊ അങ്ങനെയുള്ള അറിവുകളാണ് യഥാർത്ഥത്തിൽ നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പൊ എന്തായാലും വളരെ വലിയ ഒരു ഭാഗ്യമാണ് അങ്ങയെ കാണാനും സംസാരിക്കാനും ഒക്കെ സാധിച്ചത്. അപ്പൊ അദ്ദേഹം പിന്നെ ഇതോടൊപ്പം തന്നെ വളരെ വലിയ വലിയ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു ശിഷ്യന്മാരിൽ നിന്ന്. അദ്ദേഹം സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്, സുന്ദര കില്ലാടി അല്ലേ സിനിമ?
പണ്ടത്തെ
അതല്ല, എന്നാലും ഞാൻ പറയുകയാണ്. മാത്രമല്ല ഒരുപാട് ആൾക്കാരെ അനുകരി എന്ന് വെച്ചാൽ ഇവരെല്ലാം വേറെ തലത്തിൽ ജീവിക്കുന്ന ആൾക്കാരെന്നല്ല, നമ്മളെപ്പോലെ തന്നെ സാധാരണക്കാരായ ആൾക്കാർ തന്നെയാണ്. പക്ഷെ അവരുടെ ഇൻട്രസ്റ്റും അവരുടെ പാഷനും എസ്പെഷ്യലി ഏറ്റവും കൂടുതൽ ഈ അറിയാനുള്ളൊരു ജിജ്ഞാസ, അതാണ് അവരെ ഇങ്ങനെയുള്ള തലങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ വളരെ ആനന്ദത്തോടു കൂടി ജീവിക്കുന്ന അദ്ദേഹം നമുക്ക് എല്ലാവർക്കും ഒരു മാതൃകയാണ്. നമുക്കും തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ഇതിലേക്ക് പോകാൻ, നമ്മളിപ്പം കാഷായം എടുക്കണ്ട, കമണ്ടല് വേണ്ട, നമ്മൾ എവിടെയെങ്കിലും പോയി കുത്തിയിരിക്കേണ്ട, ഒന്നും ചെയ്യേണ്ട, ഭൗതിക ജീവിതം ജീവിച്ചുകൊണ്ട് തന്നെ അദ്ദേഹം പറഞ്ഞതുപോലെ നമുക്ക് ആത്മീയതയുടെ ആഴങ്ങളിലേക്ക് ഇറങ്ങി പോകാനായിട്ട് സാധിക്കും. അപ്പോൾ ആക്ച്വലി ഇതൊരു വലിയ ഇൻസ്പിറേഷനാണ്, നല്ല വളരെ പോസിറ്റീവായിട്ടുള്ള ടോക്കാണ്. അപ്പോൾ നമ്മുടെ യങ്സ്റ്റേഴ്സ് ഇത് കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു വലിയ സബ്ജക്റ്റായിട്ട് എടുക്കേണ്ടതാണ്. കാരണം ഏറ്റവും വലിയ ശാസ്ത്രം ആണ് നമ്മുടെ ഇവിടെ കോഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിനെ പ്രോപ്പറായി ഡീകോഡ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ നോബൽ പ്രൈസുകൾ നിങ്ങളുടെ വീട്ടിലേക്ക് വരും, ഒരു ഒരു സംശയമില്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ എന്തായാലും ഇത്രയും സമയം അങ്ങയുടെ വിലയേറിയ ഒരു ദിവസം നമുക്ക് വേണ്ടി മാറ്റിവെച്ചു. പക്ഷെ ഞാൻ പറയുന്ന എളിമയോടുകൂടി പറയുന്നത് ഇതൊരു തുടക്കം മാത്രമാണ്. കാരണം നമുക്ക് ഇനി വീണ്ടും വീണ്ടും നമുക്ക് വീണ്ടും സംവദിക്കാനുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഹൃദയത്തിൽ നിന്ന് നന്ദി പറയുന്നു.
വളരെ സന്തോഷം ഇങ്ങനൊരു അവസരം തന്നതിൽ നന്ദി.
തീർച്ചയായിട്ടും കാണാം. അയ്യോ.